പേജ് ടിവിയും ബെൻസി പോളിക്ലിനിക്കും റമദാൻ മാസത്തിൽ പ്രേക്ഷകർക്കായി നടത്തിയ പതിനഞ്ചാമത് ശഹ്റു റമദാൻ ടെലിക്വിസ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഷഹ്റു റമദാൻ ക്വിസ് മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങാണ് ഇന്ന് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. പേജ് ടി വിയും ബെൻസി പോളിക്ലിനിക്കുമായി സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
റമദാനിൽ ഒരു മാസം നീണ്ടുനിന്ന ശഹ്റു റമദാൻ ടെലിക്വിസിലെ മത്സര വിജയികൾക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. ബെൻസി പോളിക്ലിനിക്കിന്റെ സഹകരണത്തോടെ നടത്തിയ ടെലിക്വിസിൽ നിരവധി പേരാണ് സമ്മാനാർഹരായത്. ചന്തപ്പടി ബെൻസി പോളിക്ലിനിക്കിൽ നടന്ന സമ്മാനദാന ചടങ്ങ് വർണ്ണാഭമായി. Benzy polyclinic medical officer doctor Jamal സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉറങ്ങിക്കഴിഞ്ഞ് വീണ്ടും നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് അത് കൃത്യമായിട്ട് ബ്രെയിനിന്റെ അഗാധ തലങ്ങളിലേക്ക് പോയി ഇതൊരു ഓർമ്മയായി മറ്റൊരു അവസരത്തിൽ ഇത് നിങ്ങൾക്ക് പുറത്തു വരും. അത് കുട്ടികളെല്ലാം അത് സ്വായത്തമാക്കണം. ഏതൊരു വിവരം ലഭിക്കുമ്പോഴും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. അപ്പൊ ഞാൻ ഈ പിതൃദിനത്തെ പറയാൻ കാരണം നിങ്ങൾക്കൊരു ഇൻഫർമേഷനായിട്ട് തരുന്നതാണ്. അത് നിങ്ങളുടെ ബ്രെയിനിലെ ഒരു പ്രത്യേക ഏരിയയിൽ ഇന്നിപ്പോ കയറുള്ളൂ. നാളെ വേറൊരു സ്ഥലത്ത് അത് ചോദിക്കുമ്പോൾ അത് ഓർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ബ്രെയിനിന്റെ ഈ സെന്ററിൽ നിന്ന് മറ്റേ സെന്ററിലേക്ക് ഈ ട്രാൻസ്ഫോർമേഷൻ പ്രോപ്പറായി നടക്കില്ല. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, കുട്ടികളോട് എല്ലാവരും ഉപദേശിക്കുന്നത്, ഉറക്കം വെച്ച് പഠിക്കരുത്. നേരെ മറിച്ച് കൃത്യമായ സമയത്ത് എല്ലാത്തിനും ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം. നിങ്ങൾ എട്ട് മണിക്കൂർ കൃത്യമായി ഉറങ്ങണം. അത് പാതിരായാലും ശരി, സുബഹിയായാലും ശരി, എങ്ങനെ ആയാലും കുഴപ്പമില്ല. പക്ഷെ ആ എട്ട് മണിക്കൂർ ഉറക്കം നിങ്ങൾക്ക് നിർബന്ധമാണ്. പ്രോപ്പറായിട്ടുള്ള ഓർമ്മശക്തി കീപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഒരു വിജ്ഞാനം കൂടി ഞാൻ തരികയാണ്. ഈ ഖുർആൻ ക്വിസിൽ അല്ലെങ്കിൽ റംസാൻ ക്വിസിൽ എല്ലാ അവാർഡുകളും നേടിയ എല്ലാ കുട്ടികളെയും അനുമോദിച്ചുകൊണ്ട് എല്ലാവരുടെയും നിങ്ങളൊക്കെ സമ്മതത്തോടുകൂടി ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
Channel M D P V Ayyub അധ്യക്ഷത വഹിച്ചു.
പേജ് ടി വി എന്ന പ്രാദേശിക ചാനൽ, ponnaniയുടെ സ്വന്തം പ്രാദേശിക ചാനൽ, മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ചാനലാണ്. നമ്മൾ ശഹ്റു റമദാൻ ഈ പരിപാടി ഇപ്പോൾ പതിനഞ്ചാമത്തെ വർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വിദഗ്ധരായി ഈ വന്നിട്ടുള്ളതൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണ്, കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഈ പരിപാടി എന്ത് പറഞ്ഞാലും സ്പോൺസർ ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിയുണ്ട്, നിങ്ങൾക്കറിയാം, അക്ബർ ട്രാവൽസിന്റെ ഓണർ നാസർ ഖാൻ. എന്ത് പറഞ്ഞാലും എന്തിനും പതിനായിരത്തോളം സ്റ്റാഫ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്മേലെ ഒരു ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ഓരോ ജോലികൾ കൊടുത്ത് വിദ്യാഭ്യാസ മേഖലയായാലും ആരോഗ്യ മേഖല, ഒരു ആശുപത്രി മറ്റൊരു ആശുപത്രി തുടങ്ങാൻ പോകുന്നു, വേറെ പല ആശുപത്രി.
സ്കൂളുണ്ട്.
എന്നെ ഒരുവിധം അറിയുമോ എന്നറിയില്ല, സ്ക്രീനിലൂടെ കണ്ടിട്ടുണ്ടാവും, നേരിട്ട് പരിചയമുള്ളവരുണ്ടാവും. ഷഫാ എന്നാണ് പേര്. ഞാൻ ഐ എസിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അൽഹംദുലില്ലാ, ഇതിൻ്റെ ഒരു മെയിൻ ഭാഗമാകാൻ സാധിച്ചതിൽ ആദ്യമേ സർവാധിനാഥനെ സ്തുതിക്കുകയാണ്. കാരണം പുണ്യമായ റമദാൻ മാസത്തിൽ ഇത്തരമൊരു സൽക്കർമ്മം ചെയ്യാനും അതുവഴി കുട്ടികൾക്ക്, പ്രത്യേകിച്ച് മക്കൾക്ക് അറിവ് പകരാൻ സ്തുതിക്കുകയാണ്. അതിൽ അവസരമൊരുക്കിയ ബെൻസി പോളിക്ലിനിക്, പേജ് ടി വി ഇവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
എല്ലാവരോടുമായിട്ട് അസ്സലാമു അലൈക്കും. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ എം ഐയിൽ ചേർന്നപ്പോൾ തന്നെ കേട്ടു തുടങ്ങിയ വർക്കാണ്. കുട്ടികൾ ക്ലാസ്സിൽ ചെന്നാൽ പറയാറുള്ളതാണ്. അതുപോലെ തുടർന്ന് രണ്ടായിരത്തി എട്ടില് ഞാൻ I S എസിൽ ചേർന്നപ്പോൾ ഈ ലോക കാര്യങ്ങളെക്കുറിച്ച്, അതായത് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനു അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചു.
ponnani എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു വലിയൊരു കൂട്ടായ്മ പല വട്ടം നമ്മൾ പല പുസ്തകത്തിൽ പോലും വായിച്ചു കേട്ടിട്ടുണ്ട്. ponnani ഒരു മതസൗഹാർദ്ദത്തിന്റെ എല്ലാത്തിന്റെ ഒരു കേന്ദ്രമാണ് ponnani പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൽ ബെൻസിയുടെ ഭർത്താവിന് എനിക്കും പറ്റി ഇതിൽ ആശംസ പറയാനൊരു അവസരം തന്നത് ഈ ഒരു.
Doctor Shabeer, Page T V marketing manager Sanjith A Nag, Rini, Naseema, Sudharman, E P Zakir, Babu, Shyamili, Ashim Parambil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച ഇവിടെ സമ്മാനത്തിന് അർഹരായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ മെയിൻ സ്പോൺസറായ ബെൻസി പോളിക്ലിനിക്കിന്റെ ഉടമകൾക്കും സാബികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രോഗ്രാം ഇതോടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു.
Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.